കുട്ടികൾക്കായി റേഡിയോ കോൺട്രോൾഡ് കാർ റേസിംഗ് ലീഗ് ജൂണിൽ എറണാകുളത്താണ് കാർ റേസിംഗ് ലീഗ് നടക്കുക. കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾ സംഘടിപ്പിക്കുന്ന കുട്ടികളുടെ ലോകത്തിലെ ആദ്യത്തെ സ്പോർട്സ് ലീഗായ ന്യൂറോസ് റേഡിയോ കോൺട്രോൾഡ് കാർ റേസിംഗ് ലീഗ് ജൂണിൽ എറണാകുളത്ത് ആരംഭിക്കും. വിദ്യാർത്ഥികളിൽ സ്കൂൾ വിദ്യാഭ്യാസ സമയത്ത് തന്നെ സയൻസ്, ടെക്നോളജി, മാനേജ്മെന്റ്, ബിസിനസ് മുതലായ മേഖലകളിൽ അവർക്കുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് വളർത്തിയെടുക്കുകയും അതിലൂടെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, പ്രത്യേകിച്ചും ഓട്ടോമൊബൈൽ രംഗത്ത് ഇന്ത്യയുടെ ഒരു വൻശക്തിയായി മാറ്റുകയുമാണ് ആർ സി കാർ റേസിംഗിലൂടെ ലക്ഷ്യമിടുന്നത്. ന്യൂറോസ് എന്ന സ്വകാര്യ കമ്പനിയാണ് റേസിംഗ് ലീഗ് ഡിസൈൻ ചെയ്ത് സംഘടിപ്പിക്കുന്നത്. മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന റേസിംഗ് സീസണിൽ പത്ത് ടീമുകളാണ് മത്സരിക്കുന്നത്.
പ്രധാന പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഇത് കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾ സംഘടിപ്പിക്കുന്ന കുട്ടികളുടെ ലോകത്തിലെ ആദ്യത്തെ റേസിംഗ് ലീഗാണ് ഈ ന്യൂറോസ് റേഡിയോ കൺട്രോൾഡ് കാർ റേസിംഗ് ലീഗ്. ഏഹ് ഇതിലൂടെ നമുക്ക് കുട്ടികളിലെ ഏഹ് ഇത്, ഏഹ് കുട്ടികളിലെ science science technology, management, business എന്നീ മേഖലകളിലെ അവരുടെ കഴിവുകളെ ഏഹ് കണ്ടെത്താനും അതിനെ കൂടുതൽ വളർത്തിയെടുക്കാനും സാധിക്കുന്നതോടൊപ്പം ഏഹ് ഇന്ത്യയെ ഒരു ഏഹ് സാങ്കേതിക ശാസ്ത്ര രംഗത്ത് അല്ലെങ്കിൽ ഏഹ് പ്രത്യേകിച്ച് ഓട്ടോമൊബൈൽ രംഗത്ത് ഇന്ത്യയെ ഒരു വൻ ശക്തിയാക്കാൻ മാ ഏഹ് ശക്തിയാക്കി മാറ്റാൻ നമുക്കിതിലൂടെ സാധിക്കും. അതുപോലെ തന്നെ ഏഹ് ഇത് കണ്ടക്ട് ചെയ്യുന്നത് ഇന്ത്യയിലെ പ്രമുഖ സ്പോർട്സ് ഗവേഷക സ്ഥാപനമായ ഏഹ് സ്പോർട്സ് ആൻഡ് മാനേജ്മെൻറ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മാർഗനിർദ്ദേശത്താൽ ഏഹ് പ്രവർത്തിക്കുന്ന ന്യൂറോസ് എന്ന ഒരു ഏഹ് സ്റ്റാർട്ടപ്പാണ്. S M R I corporate relations ഹെഡായ ഏഹ് ലബീബ് സാറാണ് ഈ നൂതനമായ ആശയത്തിന് പിന്നിൽ. ഏഹ് ഇതിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത കൂടി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ആദ്യത്തെ അല്ല ഏഹ് ഇന്ത്യയിലെ ആദ്യത്തെ American model school sports league കൂടിയാണിത്. ഏഹ് അതായത് നമ്മൾ വിദ്യാർത്ഥികളിലെ അത് വിദ്യാർത്ഥികളിലെ അത്ലറ്റുകൾ, ടെക്നിക്കൽ, മാനേജ്മെൻറ്റ് കഴിവുള്ളവരെ ഏഹ് സ- ഏഹ് കണ്ടെത്തുകയും അവരെ വിവിധ പരിപാടികളിലൂടെയും മത്സരത്തിലൂടെയും വളർത്തിക്കൊണ്ട് വരുന്ന വരികയും ചെയ്യുന്നു.